ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഈ ചതുരപ്പയറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചാട്ടോ വന്നേക്കുന്നത്. എൻ്റെ ചതുരപ്പയർ കായ്ച്ചു കൂട്ടുകാരെ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാറാകും. ഇപ്പോൾ ഈ ചതുരപ്പയർ അധികം അങ്ങും കാണാനില്ല, വളരെ കുറച്ചേ കാണാനുള്ളൂ ഇപ്പം. ഇത് ഈ പയർവർഗ്ഗത്തിൽപ്പെട്ട ഒരു പയറാണ് ഈ ചതുരപ്പയർ. ഇതിന് വലിയ പരിചരണമൊന്നുമില്ലെങ്കിലും നമ്മൾ ഒരു പന്തൽ കെട്ടി വള്ളി കയറ്റി വിട്ടാൽ മതി, അത് കയറിപ്പൊക്കോളും. മറ്റു പയറിനെക്കാട്ടിലും എട്ടിരട്ടി പോഷകഗുണമുണ്ട് ഈ ചതുരപ്പയറിനകത്ത്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ഒരു ക്യാരറ്റിൻ്റെ ഗുണത്തിൻ്റെ മുപ്പതിരട്ടി മാംസ്യം ചതുരപ്പയറിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഗുണമുണ്ട് ഈ ചതുരപ്പയറിനകത്ത് കേട്ടോ കൂട്ടുകാരെ. ഇതിൻ്റെ പയർ മാത്രമല്ല, ഇലയും പൂവും ഒക്കെ നമുക്ക് നമുക്ക് ഉപയോഗിക്കാം. കറിക്ക് തോരൻ വെക്കാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ എല്ലാ സാധനങ്ങളും നമുക്ക് വേര് സഹിതം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്തെല്ലാം ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലൊരു ചതുരപ്പയർ രണ്ട് മൂടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാ ഒരു കുടുംബത്തിൽ നമുക്ക് മിക്കവാറും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇനി ഇതിനകത്തെ ഗുണങ്ങളെക്കുറിച്ച് പറയാം. മാംസ്യം, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, ജീവകങ്ങൾ ഒരുപാട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലത്ത് ഇതിന് ഇറച്ചിപ്പയറെന്നും പേര് പറയാറുണ്ട് കേട്ടോ. കുട്ടികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇത് പ്രധാന ഘടകമായിട്ട് ഇത് ഉപയോഗിക്കാം. ഒത്തിരി നല്ലതാണ് കുട്ടികൾക്ക്. ഇതിനകത്ത് ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഈ നടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അരി ഇതിനകത്ത് ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് അരി വരും, കറുത്ത അരിയായിരിക്കും. അപ്പോൾ അത് ഉണങ്ങി നല്ലതായിട്ട് ഉണങ്ങിയത് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ തടവെടുക്കണം. തടവെടുക്കുമ്പോൾ ചാണകപ്പൊടിയുണ്ട്, കോഴിക്കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം കൂട്ടുകാരെ. അത് കഴിഞ്ഞ് നല്ലതായിട്ട് അത് കയറി വരും. നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യാം. നിത്യം നമുക്ക് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്രയും ഗുണങ്ങളുള്ള ഈ ചതുരപ്പയർ നിങ്ങൾ കൃഷി ചെയ്ത് ഉണ്ടാക്കണം. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയല്ലേ കൂടുതലും പച്ചക്കറികൾ വരുന്നത്. നമുക്ക് അതെല്ലാം വിഷം അടിച്ചതാണ് അവർ തരുന്നത്. എത്രയോ കീടങ്ങൾ കീടനാശിനി ഉപയോഗിച്ചാണ് നമുക്ക് തരുന്നത്. നമ്മുടെ വീട്ടിൽ നമുക്ക് പറ്റുന്ന പോലൊക്കെ നമുക്ക് കൃഷി ചെയ്ത് കൊടുക്കാം കൂട്ടുകാരെ. ഓക്കെ, thank you friends. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.